നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ പാലക്കാട് MLA കോൺഗ്രസിൻ്റെ യുവ നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് എന്ന അറിവ് സമൂഹത്തിന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പ്രതിപക്ഷ നേതാവും കോൺഗ്രസും പാലക്കാട് ജനങ്ങളോടും കേരളത്തോടും വിശദീകരിക്കേണ്ടത് എന്തുകൊണ്ടാണ് പാലക്കാട് MLAയെ നിയമസഭാ സമ്മേളനത്തിൽ മാറ്റി നിർത്തുന്നതും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ ഇടയായിട്ടുള്ള കാരണവും എന്നത് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കുണ്ട്. സ്പീക്കറല്ല പറഞ്ഞിട്ടുള്ളത് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നത്. അപ്പോൾ വളരെ ആസൂത്രിതമായി ഒരു ഭാഗത്ത് ഇരയോടൊപ്പം എന്ന് പറയുകയും മറുഭാഗത്ത് ചില നാടകങ്ങൾ കളിച്ച് ഇത്തരം ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ വീക്ഷണം പത്രത്തിൽ അതിൻ്റെ എഡിറ്റ് പേജിൽ എഴുതിയിട്ടുള്ള ഒരു ലേഖനം, എഡിറ്റ് പേജിൽ എഴുതുന്ന ലേഖനത്തിന് സ്വാഭാവികമായിട്ടും നല്ല ഉത്തരവാദിത്വം ആ പാർട്ടിക്കുണ്ടാവും. അതിനകത്ത് അങ്ങേയറ്റം അശ്ലീലത്തോടു കൂടിയാണ് ഇങ്ങനെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടികളെയും ഈ പരാതി പറയുന്ന ആളുകളെയെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അതിനകത്തൊരു യുവ നടിയെക്കുറിച്ച് പറയുന്ന ഭാഗം അത് ഞാൻ വായിക്കുന്നില്ല, കാരണം വീക്ഷണത്തിൻ്റെ എഡിറ്റ് പേജിൽ വന്ന കാര്യം ഒരാളുടെ മുന്നിൽ വായിക്കാൻ കഴിയാത്ത രൂപത്തിൽ ഉണ്ട് എന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ആ പെൺകുട്ടി സമ്മതിച്ചിട്ടാണ്, ആ പെൺകുട്ടി ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം രാഹുലുമായി ചെയ്തിട്ടുണ്ട് എന്ന് ഈ പത്രത്തിൻ്റെ എഡിറ്റ് പേജിൽ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം CPM-ൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഗൂഢാലോചനയാണ് എന്ന വാദം ഒരു ഭാഗത്ത് നിരത്തുന്നു. മറുഭാഗത്ത് രാഹുലിനെ മാറ്റി നിർത്തിയതിൻ്റെ കാരണം ജനങ്ങളോട് വിശദീകരിക്കാൻ കഴിയുന്നില്ല. ഇത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമല്ലേ? അപ്പം ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ അയോഗ്യത കൽപ്പിച്ചു എന്ന് പറയുന്നു. കോൺഗ്രസ് 2-3 കാര്യത്തിൽ ഉത്തരം പറയണം. എന്തിൻ്റെ പേരിലാണ് അയോഗ്യത കൽപ്പിച്ച് മാറ്റി നിർത്തിയിട്ടുള്ളത്? ഈ അയോഗ്യത എത്ര കാലത്തേക്കാണ് എന്ന കാര്യം കൂടി കോൺഗ്രസ് വിശദീകരിക്കണം. എത്ര കാലം കൊണ്ട് ഈ അയോഗ്യത മാറും എന്നത് കോൺഗ്രസ് വിശദീകരിക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, യൂത്ത് കോൺഗ്രസിനെ ഒരു സംസ്ഥാന അധ്യക്ഷനെ പകരം ചുമതല കൊടുക്കാൻ വേണ്ടി പോലും കഴിയുന്നില്ല. എന്തൊരു ഗതികേടാണ്, എന്തൊരു ഗതികെട്ട പാർട്ടിയായിട്ട് കോൺഗ്രസ് ആകെ മാറിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാന കമ്മിറ്റി യോഗം ചേരാൻ ധൈര്യമുണ്ടോ യൂത്ത് കോൺഗ്രസിനും അതിൻ്റെ ബാക്കിയുള്ള കോൺഗ്രസ് നേതൃത്വത്തിനും? ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഒരു യോഗം പോലും ചേരാൻ കഴിയാത്ത വിധത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നാണ് കാണാൻ വേണ്ടി കഴിയുന്നത്.
അപ്പോൾ ഇതിൻ്റെ എല്ലാം ഭാഗമായി ഇതിനെല്ലാം ഇന്ന ഇന്ന ആളുകളാണ് കാരണക്കാർ, എന്നാൽ പിന്നെ അവരെയെല്ലാം ഞങ്ങൾ ശരിപ്പെടുത്തും എന്ന് പറഞ്ഞിട്ട് പരാതിയുമായി മുന്നോട്ട് വന്ന പെൺകുട്ടികളെ അതിക്രൂരമായ നിലയിൽ സൈബർ ഇടത്തിൽ ആക്രമിക്കുകയാണ്. ഇത് അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയാത്ത ഒരു കാര്യമാണ്. ഇപ്പോൾ സൈബർ ഇടത്തിൽ ഇത്തരം ആക്രമണങ്ങൾക്കെതിരായിട്ട് ചില കോൺഗ്രസ് നേതാക്കന്മാർ നിലപാടെടുത്തു. അവരെയും വിടില്ല എന്ന മട്ടിൽ ഈ ഷാഫിയുടെ, ഈ രാഹുലിൻ്റെ, വി ടി ബൽറാമിൻ്റെ ഇവരെയെല്ലാം ഈ സൈബർ പട അവർക്കെതിരായി നീക്കം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു യുവനടി തന്നെ ഒരു രക്ഷയുമില്ലാതെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന അനുഭവം ഉണ്ടാവുകയാണ്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് സംരക്ഷണം കൊടുക്കാൻ DYFI തയ്യാറാവും. DYFI ഉയർത്തിയിട്ടുള്ള ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതൃത്വം ജനങ്ങൾക്ക് കൊടുക്കേണ്ടതാണ് എന്നുകൂടിയാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.